Perinthalmanna M L A Najeeb Kanthapuram കോടികളുടെ C S R തട്ടിപ്പിന് കൂട്ടുനിന്നു എന്ന ആരോപണവുമായി ഡോക്ടർ P Sarin. മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷനെ കുറിച്ച് അന്വേഷണം വേണമെന്ന് P Sarin ആവശ്യപ്പെട്ടു.
പെരിന്തൽമണ്ണ മുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിൽ ആയിരം കോടിയുടെ സി എസ് ആർ ഫണ്ട് തട്ടിപ്പ് നടത്തിയെന്ന ഗുരുതര ആരോപണമാണ് P Sarin ഉന്നയിച്ചത്. നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിലാണ് തട്ടിപ്പെന്നും മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കണമെന്നും സരിൻ ആവശ്യപ്പെട്ടു.
Shri Najeeb Kanthapuram M L A പെരിന്തൽമണ്ണയിൽ നടത്തി വരുന്ന പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഫൗണ്ടേഷന്റെ പേരുണ്ട്. ആ ഫൗണ്ടേഷന്റെ പേര് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്നാണ്.
സി എസ് ആർ തട്ടിപ്പിലേക്ക് ഗുണഭോക്താക്കളെ കണ്ടെത്തിയത് മുദ്ര ട്രസ്റ്റ് വഴിയാണ്. ഇതിന്റെ പ്രചരണത്തിന് എം എൽ എ നേതൃത്വം നൽകി. നേരിട്ട് ഗുണഭോക്താക്കളെ കണ്ടെത്തി നൽകിയതിൽ കമ്മീഷൻ ആരോപണവും നജീബിനെതിരെയുണ്ട്.
ഇവിടുത്തെ ഒരു ജനപ്രതിനിധി നേരിട്ട് ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കാൻ ഈ പദ്ധതി പ്രകാരം പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും മറ്റ് കാര്യങ്ങളും നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പരസ്യത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെട്ടത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഈ ഫൗണ്ടേഷനാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്ത് national N G O confederations എന്ന് പറയുന്ന തട്ടിപ്പ് സംഘടനയ്ക്ക് കൈമാറിയത് എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ പങ്ക് നേരിട്ട് ഈ തട്ടിപ്പിലുണ്ട് എന്ന് പറയുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
ഇരുചക്രവാഹനങ്ങൾ, തയ്യൽ മെഷീനുകൾ, വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് എന്നിവയാണ് സി എസ് ആർ സംരംഭത്തിലൂടെ പെരിന്തൽമണ്ണയിൽ വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിൽ ലാപ്ടോപ്പുകളാണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. ഇതിന്റെ പേരിൽ ലക്ഷങ്ങൾ അനന്തുവിന്റെ സംഘം തട്ടിയെടുത്തുവെന്നും ഇത് സംബന്ധിച്ച് ഡി ജി പിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണെന്നുമാണ് എം എൽ എയുടെ ഓഫീസിന്റെ പ്രതികരണം. News eighteen Malappuram.